പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാർത്തിക തന്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രത്തെ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം കാർത്തിക ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വിക്രമൊന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും അതൊന്നും നടക്കുകയില്ല എന്നുള്ള കാൽക്കുലേഷനിൽ മുന്നിലേക്ക് പോവുകയാണ്. ഗംഗയെ ചെന്ന് കാണുന്ന വിക്രം തന്നെ കൊല്ലുമെന്നാണ് കാർത്തിക ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. അവളുടെ കാര്യത്തിൽ ചെറിയൊരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. കാരണം അവൾ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും എന്നുള്ള കാര്യം എനിക്കുമറിയാം. ഇതോടെ വിക്രമൊന്ന് ഞെട്ടിപ്പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യും ഞാൻ? നീ ഒന്ന് സൂക്ഷിക്കേ, പേടിക്കുകയൊന്നും വേണ്ട, ജാഗ്രത മതിയല്ലോ. ഇതോടെ വിക്രമാകെ ടെൻഷനിലാവുകയാണ്. ഇതിനിടയിലാണ് പ്രകാശൻ തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത്. തോറ്റുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് പ്രകാശൻ മുന്നിലേക്ക് പോകുന്നത്. ഇത് കാണാൻ ഇടയാകുന്ന കിരണാകട്ടെ പ്രകാശനെ ചെന്ന് കണ്ട് പ്രകാശനോട് ഇനിയെങ്കിലും വാശിയെല്ലാം മതിയാക്കി മുന്നിലേക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ പ്രകാശൻ, ഞാനതിന് മരിക്കണം, അല്ലാതെ ഞാനതിന് തയ്യാറാവുകയില്ല. അവളെ എനിക്ക് അത്രയധികം വെറുപ്പാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് പ്രകാശന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.